ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Kerala P S C മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റിലെ വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് വേക്കൻസികൾ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു നോട്ടിഫിക്കേഷനാണ് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നോട്ടിഫിക്കേഷൻ. Kerala ജനറൽ സർവീസിലേക്ക് വേണ്ടിയിട്ട് ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. അൻപത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അഞ്ച് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികയിലേക്ക് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ എൻ സി ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾക്ക് തീർച്ചയായും അപേക്ഷിക്കാൻ പറ്റുന്ന ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് നമ്മുടെ ഈ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala P S സിയുടെ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റിൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അവസാനിക്കുന്ന നോട്ടിഫിക്കേഷനാണ് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് എഴുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നോട്ടിഫിക്കേഷൻസ് ഉള്ളത്. അപ്പോൾ അതിൽ Kerala ജനറൽ സർവീസിലേക്ക് വേണ്ടിയിട്ടുള്ള ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലുള്ളത്. അൻപത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അഞ്ച് മുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വ്യത്യസ്തമായ എൻ സി എ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഓരോ കാറ്റഗറിയും S C, L C, A I, O B C, S C, Muslim, അതുപോലെ ഈഴവ, വിശ്വകർമ്മ തുടങ്ങിയ കാറ്റഗറിപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് ഏകദേശം നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ എസ് സി എസ് ടിക്കാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ക്ലാസ് ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്കുള്ള എക്സാം സിലബസ് പറയുന്നത് ജനറൽ നോളജ്, അതുപോലെ തന്നെ എലിമെന്ററി ബുക്ക് കീപ്പിംഗ്, പിന്നെ അരിതമെറ്റിക് ആൻഡ് മെൻസുറേഷൻ വരുന്നുണ്ട്, എലിമെന്ററി ബട്ട് പ്രാക്ടിക്കൽ. മൊത്തം അഞ്ഞൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അഞ്ഞൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. അങ്ങനെയാണ് ഇതിന്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം സിലബസ് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇരുപത്തി ഒമ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഇതിൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.